നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അത്യന്തം അവിശ്വസനീയമായ ആശങ്കപ്പെടുത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്നും പുറത്തുവരുന്നത്. അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേർക്ക് ജോർദാനിൽ നടന്ന ആക്രമണവും മൂന്ന് സൈനികർ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതും മുപ്പത്തിനാല് സൈനികർക്ക് പരിക്കേറ്റതും ഇതാ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളുടെ സ്ഥിതിഗതികൾ തന്നെ മാറ്റിമറിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ അമേരിക്ക ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വടക്കുകിഴക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്ക് സമീപം കഴിഞ്ഞ ദിവസം നടന്ന ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ യു എസ് പ്രസിഡന്റിന്റെ അനുമതി കാത്തിരിക്കുകയാണെന്ന് പെന്റഗൺ അറിയിച്ചതോടെയാണ് ഇപ്പോൾ ആശങ്ക വർദ്ധിച്ചിരിക്കുന്നത്. ജോ ബൈഡന്റെ നിർദ്ദേശം കിട്ടിയാൽ ഏത് നിമിഷവും തിരിച്ചടി ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന വേളയിൽ തിരിച്ചടി നൽകിയില്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയാവാൻ കച്ചകെട്ടി നിൽക്കുന്ന ട്രംപ് അത് വലിയ തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരും എന്നതിനാൽ തന്നെ ഉടൻ ആക്രമണത്തിന് ബൈഡൻ അനുമതി കൊടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാൻ പിന്തുണയുള്ള സൈനിക വിഭാഗമാണ് ആക്രമണത്തിന് പിന്നിലെന്ന നിലപാടിൽ അമേരിക്ക ഉറച്ചു നിൽക്കുകയാണ്. അതിനാൽ തന്നെ ഇറാനെതിരെയുള്ള സൈനിക നീക്കം ഉണ്ടാകുമോ എന്ന ആശങ്കയും ഇപ്പോൾ ശക്തമാണ്. അമേരിക്ക ഇത്തരം ഒരാക്രമണത്തിന് മുതിർന്നാൽ അത് പണി കൊടുക്കുന്നത് ഇസ്രായേലിനാവും എന്നതാണ് സത്യം. ഇസ്രായേൽ ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ശക്തമാണ്. അമേരിക്ക ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഒരു സൈനിക നീക്കം നടത്തിയാൽ അത് തീർച്ചയായും ഈ ബന്ദി കൈമാറ്റ ചർച്ചകളെ ബാധിക്കും എന്നുറപ്പാണ്. അങ്ങനെ ബാധിച്ചാൽ ഇസ്രായേൽ കടക്കുക ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്കാവും. മാത്രമല്ല, ഇറാനെതിരെ ആക്രമണം അമേരിക്ക നടത്തിയാൽ ഈ വിമത ഗ്രൂപ്പുകളുടെ ഏകോപനം ഉണ്ടാവും എന്നുറപ്പാണ്. അത്തരത്തിലൊരു ഏകോപനം ഉണ്ടായാൽ അവരുടെ പ്രധാന ടാർഗറ്റ് അമേരിക്കയുടെ അടുത്ത മിത്രമായ ഇസ്രായേൽ തന്നെയായിരിക്കും. അതിന് തിരിച്ചടിയായി ഈ ഗ്രൂപ്പുകൾ ഇസ്രായേലിനെതിരെ തിരിയും എന്നുറപ്പ്. സിറിയയും കൂടി ഒരാക്രമണത്തിന് മുതിർന്നാൽ ഈ പ്രദേശം മുഴുവൻ സംഘർഷം വ്യാപിക്കുകയും അതിനെ അടിച്ചമർത്താൻ അമേരിക്ക വീണ്ടും ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ എരിതീയിൽ എണ്ണ ഒഴിക്കുന്നതിന് സമമായിരിക്കും അമേരിക്ക ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ. അതിനാൽ തന്നെ വളരെ കരുതലോടെയാണ് ഈ നീക്കങ്ങളെ അന്താരാഷ്ട്ര സമൂഹം വീക്ഷിക്കുന്നത്. ഗാസയിൽ നടക്കുന്ന സംഘർഷം പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കും എന്നതും ഒരുപക്ഷെ മൂന്നാം ലോക മഹായുദ്ധ സാധ്യത പോലും തള്ളിക്കളയേണ്ട എന്നതും അന്താരാഷ്ട്ര വിദഗ്ധർ നേരത്തെ നൽകിയ മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പുകൾ ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ പോകുന്നത്. അത് തന്നെയാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നതും.